Thanal Agro Farm and Nursery, Cheruvanchery.
സ്വന്തം മകളായ പതിനാല് വയസ്സുകാരിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കി ഗർഭിണിയായ കേസിൽ അമ്പത്തിനാല് വയസ്സുകാരനായ പ്രതിക്ക് പോക്സോ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പ്രകാരം എഴുപത്തിയേഴ് വർഷം കഠിന തടവും എഴുപത്തി അഞ്ചായിരം രൂപ പിഴയും ശിക്ഷ. തലശ്ശേരി അഡീഷണൽ സെഷൻസ് ജഡ്ജ് ഫിലിപ്പ് തോമസിൻ്റേതാണ് ശിക്ഷാവിധി. പിഴയടച്ചാൽ പെൺകുട്ടിക്ക് നൽകാനും വിധിയിൽ പറയുന്നു. പ്രതി ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. ഇരുപത്തഞ്ച് വർഷം തടവ് അനുഭവിക്കേണ്ടി വരും. കുട്ടിക്ക് നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് കോടതി ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ചക്കരക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ചക്കരക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ ബിജു പ്രകാശ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ ചക്കരക്കൽ പോലീസ് ഇൻസ്പെക്ടർ കെ വി പ്രമോദാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ബീന കാളി ഹാജരായി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.